DGP യോഗേഷ് ഗുപ്തയുടെ കേന്ദ്ര നിയമനത്തിൽ സംസ്ഥാന സർക്കാരിന് തിരിച്ചടി. 5 ദിവസത്തിനുള്ളിൽ വിജിലൻസ് ക്ലിയറൻസ് റിപ്പോർട്ട് നൽകണമെന്ന് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ഉത്തരവിട്ടു. ക്ലിയറൻസ് നൽകാത്തതിനെതിരായ യോഗേഷിന്റെ ഹർജിയിലാണ് നിർദ്ദേശം.
കേന്ദ്ര നിയമനം ലഭിക്കുന്നതിനായുള്ള വിജിലൻസ് ക്ലിയറൻസ് നൽകാൻ സംസ്ഥാനം തയ്യാറായിരുന്നില്ല. കേന്ദ്ര സർവീസിൽ സേവനമനുഷ്ഠിക്കാനുള്ള തന്റെ അവസരം മനഃപൂർവ്വം ഇല്ലാതാക്കുകയാണെന്നായിരുന്നു യോഗേഷ് ഗുപ്ത കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ ചൂണ്ടിക്കാട്ടിയത്. സർക്കാരിന് പുറമെ ചീഫ് സെക്രട്ടറി, പൊതുഭരണ സെക്രട്ടറി എന്നിവരും എതിർകക്ഷികളായിരുന്നു. കേന്ദ്ര സർവീസിൽ DGP ആയി എംപാനൽ ചെയ്യാനാവശ്യമായ വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകാൻ കത്തും ഇമെയിലുകളും വഴി നിരവധി തവണ കേന്ദ്രം ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ 3 വർഷത്തിനിടെ 7 തവണയാണ് യോഗേഷ് ഗുപ്തയെ സംസ്ഥാന സർക്കാർ സ്ഥലം മാറ്റിയത്. റോഡ് സുരക്ഷാ കമ്മീഷണറാക്കിയായിരുന്നു ഏറ്റവും ഒടുവിലത്തെ സ്ഥലം മാറ്റം. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്ക് ഒരു പദവിയിൽ ചുരുങ്ങിയത് 2 വർഷം കാലാവധി നൽകണമെന്നാണ് സുപ്രീം കോടതി വ്യവസ്ഥ. ഇത് പാലിക്കാതെയുള്ള സ്ഥലമാറ്റങ്ങൾക്ക് സിവിൽ സർവീസ് ബോർഡിന്റെ അനുമതി വേണമെന്നാണ് ചട്ടമെങ്കിലും സർക്കാർ പാലിച്ചിരുന്നില്ല. ജനം, കൊച്ചി.